ലോകത്തിലെ ഏറ്റവും മികച്ച 10 തുറമുഖങ്ങളിൽ ഒന്നാകാനായി വാധ്വൻ ഒരുങ്ങുന്നു. അന്താരാഷ്ട്ര വ്യാപാരത്തിന് പുതു അവസരങ്ങൾ തുറക്കുന്നതാണ് Maharashtra യിലെ പാൽഘറിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തറക്കല്ലിട്ട വാധ്വൻ തുറമുഖ പദ്ധതി. എല്ലാ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ ഗ്രീൻഫീൽഡ് ഡീപ് ഡ്രാഫ്റ്റ് മേജർ തുറമുഖമായാണ് വാധ്വാൻ തുറമുഖം വികസിപ്പിക്കുന്നത്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗമാണ് പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടിയത്. രാജ്യത്തിന്റെ വികസന യാത്രയിലെ സുപ്രധാന ഏടാണ് ഈ ദിനമെന്ന് തുറമുഖത്തിന് തറക്കല്ലിട്ട ശേഷം പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖമായിരിക്കും വാധ്വനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
इस पोर्ट पर 76,000 करोड़ रुपए से ज्यादा खर्च किए जाएंगे। ये देश का सबसे बड़ा कंटेनर पोर्ट होगा। ये देश ही नहीं, दुनिया के सबसे गहरे पोर्ट में से एक महत्वपूर्ण पोर्ट होगा। आज देश के सभी कंटेनर पोर्ट से जितने कंटेनर आते जाते हैं, पूरे देश के टोटल की मैं बात कर रहा हूं, आज जितने टोटल आते जाते हैं उससे ज्यादा कंटेनर का काम अकेले Vadhvan port पर होने वाला है।
ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെ 76,220 കോടി രൂപയാണ് പദ്ധതിയുടെ ആകെ ചെലവ്. പൊതു സ്വകാര്യ പങ്കാളിത്ത സംവിധാനത്തിൽ സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ, ടെർമിനലുകൾ, വാണിജ്യ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ വികസനവും ഇതിൽ ഉൾപ്പെടുന്നു. ജവഹർലാൽ നെഹ്റു തുറമുഖ അതോറിറ്റി 74%-വും Maharashtra Maritime Board 26%-വും ഓഹരി പങ്കാളിത്തത്തോടെ രൂപം നൽകിയ പ്രത്യേക ദൗത്യ സംവിധാനമായ വാധ്വൻ തുറമുഖ പദ്ധതി ലിമിറ്റഡാണ് തുറമുഖം നിർമ്മിക്കുന്നത്. 1000 മീറ്റർ നീളമുള്ള 9 കണ്ടെയ്നർ ടെർമിനലുകൾ, തീരദേശ ബർത്ത് ഉൾപ്പെടെ 4 വിവിധോദ്ദേശ ബർത്തുകൾ, 4 ലിക്വിഡ് കാർഗോ ബർത്തുകൾ, ഒരു റോറോ ബർത്ത്, ഒരു കോസ്റ്റ് ഗാർഡ് ബർത്ത് എന്നിവ ഉൾപ്പെടുന്നതാണ് തുറമുഖം. കടലിലെ 1448 ഹെക്ടർ പ്രദേശം ഉപയോഗയോഗ്യമാക്കുന്ന പദ്ധതിയിൽ 10.14 കിലോമീറ്റർ ഓഫ്ഷോർ ബ്രേക്ക് വാട്ടറിന്റെയും കണ്ടെയ്നർ ചരക്ക് സംഭരണ സ്ഥലങ്ങളുടെയും നിർമ്മാണവും ഉൾപ്പെടുന്നു. കണ്ടെയ്നർ കൈകാര്യം ചെയ്യൽ ശേഷിയുടെ ഏകദേശം 23.2 ദശലക്ഷം TEU ഉൾപ്പെടെ പ്രതിവർഷം 298 ദശലക്ഷം മെട്രിക് ടൺ സഞ്ചിത ശേഷി ഈ പദ്ധതി സൃഷ്ടിക്കും.
ഡൽഹി മുംബൈ വ്യവസായ ഇടനാഴിയോട് ചേർന്നാണ് തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എന്നതും എടുത്തുപറയേണ്ട സവിശേഷതയാണ്. തുറമുഖത്തിനും ദേശീയപാതകൾക്കുമിടയിൽ റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം സമ്പർക്ക സൗകര്യമൊരുക്കും. റെയിൽവേ മന്ത്രാലയത്തിന്റെ വരാനിരിക്കുന്ന സമർപ്പിത റെയിൽ ചരക്ക് ഇടനാഴിയിലൂടെ നിലവിലുള്ള റെയിൽ ശൃംഖലയുമായുള്ള ബന്ധിപ്പിക്കലിന് സഹായകമാകും. ഇന്ത്യ മധ്യപൂർവേഷ്യ യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി, അന്താരാഷ്ട്ര ഉത്തര ദക്ഷിണ ഗതാഗത ഇടനാഴി എന്നിവയിലൂടെ ഇറക്കുമതി കയറ്റുമതി വ്യാപാര പ്രവാഹത്തിന് ഉത്തേജനം നൽകുന്നതാണ് ഈ പദ്ധതി. ലോകോത്തര മാരിടൈം ടെർമിനൽ സൗകര്യങ്ങൾ പൊതു സ്വകാര്യ പങ്കാളിത്തത്തെ പ്രോത്സാഹിപ്പിക്കും. അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ടെർമിനലുകൾ വിദൂര പൗരസ്ത്യദേശം, യൂറോപ്പ്, മധ്യപൂർവേഷ്യ, ആഫ്രിക്ക, അമേരിക്ക എന്നിവയ്ക്കിടയിലുള്ള അന്താരാഷ്ട്ര ഷിപ്പിംഗ് ലൈനുകളിൽ സഞ്ചരിക്കുന്ന പ്രധാന കപ്പലുകൾ കൈകാര്യം ചെയ്യാൻ സഹായിക്കും. PM Gati Shakti പരിപാടിയുടെ ലക്ഷ്യങ്ങളുമായി യോജിപ്പിച്ച പദ്ധതി കൂടുതൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയും ഏകദേശം 12 ലക്ഷം പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിലവസരങ്ങൾ നൽകുകയും ചെയ്യും. അതുവഴി പ്രാദേശിക സമ്പദ്വ്യവസ്ഥയ്ക്ക് സംഭാവനയേകുന്നതുമാണ് തുറമുഖം.